Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. തീരെ എന്ത് ചെയ്തിട്ടും താരൻ പോകുന്നില്ല, നല്ല രീതിക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉള്ളോട് കൂടി വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ സ്കാൽപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല അല്ലേ? ചിലപ്പോൾ താരനുണ്ടായിരിക്കാം, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിരിക്കാം, എന്തെങ്കിലും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാതെ തന്നെ ചിലരുടെ ക്ലീൻ ആയിട്ടുണ്ടാവും. പക്ഷെ ചിലരുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ കൂടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. ഈ പറഞ്ഞ കണക്കിന് എൻ്റെ സ്കാൽപ്പും എപ്പോഴും ഒരേപോലെ ഒന്നും ആവാറില്ല. ചിലപ്പോൾ ക്ലൈമറ്റ് വ്യത്യാസം, അല്ലെങ്കിൽ മുടി ഒന്നും ശ്രദ്ധിക്കാൻ, എന്താ പറയുക, ചിലപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും ശ്രദ്ധിക്കാണ്ടിരിക്കുന്ന സമയത്തൊക്കെ എൻ്റെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് താരനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ചെയ്യാറുള്ള ഒരു ട്രീറ്റ്മെന്റും കൂടിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു പാക്ക് നല്ല കിടിലനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ താരൻ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു പാക്കൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ താരൻ നല്ല രീതിക്ക് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താരനൊക്കെ വരുന്നുണ്ട് എന്നുള്ള ഫീലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അതങ്ങോട്ട് പൊക്കോളെന്ന് വിചാരിച്ചിരിക്കാതെ ഇങ്ങനത്തെ ഓരോ പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മളെ താരനും മുടികൊഴിച്ചിലൊക്കെ, താരൻ മൂലം ഉണ്ടാകുന്ന മുടികൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല താരൻ കൂടിക്കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ഡോക്ടറെ കാണണം. നമ്മൾ എന്ത് ചെയ്താലും ഒരു മാറ്റം ഉണ്ടാവില്ല, പിന്നെ ഡോക്ടറെ കാണണം, ട്രീറ്റ്മെന്റ് ചെയ്യണം, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെയുള്ള പാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന്റെ മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മുടെ ചാനലിന്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാൻ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. Hair കെയറിൻ്റെ ഉണ്ടാവും, സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഫസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യവേപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല, തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് ദേ അവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഒരാളെൻ്റെ കൈമയ്ക്ക് ചാടുന്നത് കേട്ടോ. ഇത് ഈ ഒരു ഐറ്റമാണ്. സ്വതവേ ഇങ്ങനെ പ്രാണികളൊക്കെ പേടിയുള്ള ഞാൻ ഇത് ചാടിയപ്പോൾ സത്യമായിട്ടും പേടിച്ചു കേട്ടോ. ഒരു അലർച്ച തന്നെ ഉണ്ടായിരുന്നു.
ഇനി
ഇനി നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുരിങ്ങയിലയാണ് കേട്ടോ. അതും തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ മുരിങ്ങയിലും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആര്യവേപ്പ് ഉണ്ടായിരുന്ന വീട്ടിൽ തന്നെയാണ് മുരിങ്ങയില ഉള്ളത് കേട്ടോ. അപ്പോൾ എളുപ്പമായല്ലോ, രണ്ടും അടുത്തടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ മുരിങ്ങയിലയും പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ മുരിങ്ങയില കൂടുതൽ എടുത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ പാക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതാ ആര്യവേപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആര്യവേപ്പാണ്. അപ്പോൾ ആര്യവേപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മളുടെ സ്കാൽപ്പും നമ്മുടെ ഹെയറൊക്കെ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും താരനൊക്കെ റിമൂവ് ആകാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ്. ചെറുള്ളില്ലേ, ചുവന്നുള്ളി, അതെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുഞ്ഞ് സവാളയായ കാരണം 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മളുടെ അലോവേരയാണ് കേട്ടോ. അതെ, കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഹെയറിന് ആവശ്യത്തിനായിട്ട് എടുക്കുക. അപ്പം ഞാൻ 2 എക്സ്ട്രാ പീസും കൂടി എടുത്തിട്ടുണ്ട്. എൻ്റെ ഹെയറിന് കുറച്ചധികം വേണം, അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് മതി നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആര്യവേപ്പ് എടുത്തിട്ടുണ്ട്, മുരിങ്ങയില എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളുടെ സവാള എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അപ്പം ഈ നാലും കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ നല്ല രീതിക്ക് അരച്ചിട്ടെടുക്കണം. അരച്ചിട്ട് അത് നല്ല രീതിക്ക് അരിച്ചെടുക്കും കൂടിയും ചെയ്യാം കേട്ടോ. നമ്മളുടെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മഴയുള്ള സീസണൊക്കെയാണ് നിങ്ങൾ പാക്ക് ഇടണമെന്നുണ്ടെങ്കിൽ, മഴ ഉള്ളതാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിലും നമുക്ക് അരിച്ചിട്ട് യൂസ് ചെയ്യാൻ ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്കാൽപ്പിൽ നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്. പിന്നെ അങ്ങോട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പൊടി പൊടിയുടെ ആ ഒരു സംഭവങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ നല്ല രീതിക്ക് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അരിച്ചിട്ട് വെള്ളം പോലെ യൂസ് ചെയ്യണതാണ് ഒന്നുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാനിത് എന്തായാലും നല്ല രീതിക്ക് അരച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ അരയ്ക്കാനായിട്ട് മുന്നേ ആയിട്ട് നമ്മുടെ ഇലകളൊക്കെ നല്ല രീതിക്ക് തന്നെ വാഷ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. അതിൽ ആ മുരിങ്ങയിലയിലൊക്കെ ഇങ്ങനെ പൊടി പൊടി പോലെ പ്രാണികളൊക്കെ ഉണ്ടാവും, ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മിക്സിയിൽ നല്ല രീതിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, കാരണം ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് അരിച്ചെടുക്കണം നമുക്ക്. നമ്മളിത് സ്കാൽപ്പിൽ മാത്രമാണല്ലോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, അപ്പോൾ ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്താണ് പുറത്ത് നല്ല രീതിയിലെ കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കറണ്ട് പോയി, നമുക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. വൈകുന്നേരമാണ്, ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇടയിലൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയിട്ട് നല്ല രീതിയിലുള്ള കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അകത്ത് നിന്നിട്ടുള്ള ഷൂട്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നേ. പുറത്ത് മീൻസ് ഉമ്മറത്താണ് കേട്ടോ, അവിടെ കുറച്ച് ലേറ്റൊക്കെ ഉള്ളത്. അപ്പോൾ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഒക്കെ കുട്ടികൾ ചിലപ്പോൾ ഓടുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ അതിലത്തെ ആ പൊടിയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ വെള്ളമുള്ള രീതിയിൽ തന്നെ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി മുന്നേയിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത്. കാരണം നമ്മളുടെ ഈ ഒരു ആര്യവേപ്പ് മുരിങ്ങയില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Hair ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കും സ്കാൽപ്പൊക്കെ കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ചെറിയ രീതിയിൽ നമ്മൾ Hair ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോകരുത് കേട്ടോ. നമ്മളെ Hair എത്രത്തോളം മസാജ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ് കേട്ടോ. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും Hair നല്ല രീതിക്ക് തന്നെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല രീതിക്ക് തന്നെ ഞാൻ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുടി ചിക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ, കോമ്പ് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സ്കാൽപ്പിൽ തന്നെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാനിത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്കാൽപ്പിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല പെട്ടെന്ന് തന്നെ നമ്മളുടെ സ്കാൽപ്പിലത് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കില്ലേ. നമ്മൾ ഇങ്ങനെ നെറുടുക്കാതെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടിയിലേക്കാവും കൂടുതലായിട്ട് തട്ടും, നമ്മളെ സ്കാൽപ്പിലേക്ക് അങ്ങനെ തട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ തട്ടുന്ന രീതിയിലേക്ക് തന്നെ ഇങ്ങനെ മുടി ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് ഏത് സീസണിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മഴക്കാലത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് ഇത്. നമ്മുടെ Hair ഒട്ടും തന്നെ സ്റ്റിക്കി ആക്കുന്നു ഒന്നുമില്ല, ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല നമ്മുടെ ഹെയറിൽ. നല്ല രീതിക്ക് നമുക്ക് Hair വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടും താരൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത് ഏത് സീസണിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് കേട്ടോ. നല്ല താരനും മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നല്ല കിടിലൻ റിസൾട്ട് ആയിരിക്കും. ആഴ്ചയിൽ 2 വട്ടം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഒന്നും കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. നമ്മളിത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കെമിക്കലുള്ള ഐറ്റംസോ സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്നതോ അങ്ങനത്തെ ഒന്നുമല്ല. അത് കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലവർക്ക് കിട്ടാം, ചിലർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ താരൻ പോകാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ സ്കാൽപ്പിൽ നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടിയിട്ട് വിട്ടുപോകരുത്. സ്കാൽപ്പിലെല്ലാതും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല രീതിക്ക് മസാജും ചെയ്ത് കൊടുക്കുക. എന്നാലാണ് നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇടയിൽ ഒരു സമയത്ത് എൻ്റെ തലയിൽ തീരെ താരം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ എൻ്റെ തലയിൽ താരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പാക്കും കൂടിയാണിത്. എനിക്ക് നല്ല രീതിക്ക് റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇത്രയും ട്രസ്റ്റായിട്ട് ഇത്രയും ഉറപ്പോട് കൂടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പും കണ്ടീഷണറും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു ബാഡ് സ്മെല്ല് ഉണ്ടാക്കുന്നതോ അങ്ങനെ ഒന്നുമില്ല.
ഇനി നമ്മുടെ സവാളയുടെ സ്മെല്ല് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവണില്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ചേർത്താൽ മതി. ഞാനിതിൽ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അതൊരു മീഡിയം സൈസാണ്, ഒരു അത്ര വലുതൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് സവാളയുടെ സ്മെല്ല് അത്രയ്ക്ക് ഇഷ്ടമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചുവന്നുള്ളി കുറച്ച് ചേർത്താൽ മതി. കൂടുതൽ ചേർത്താലും അത്ര സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിപ്പോൾ എനിക്ക് ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം എനിക്ക് അത്രയ്ക്ക് സ്മെല്ലൊന്നും തീരെ ഒട്ടും നമ്മുടെ ഒനിയൻ്റെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒനിയൻ യൂസ് ചെയ്തിട്ട് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. പറ്റണില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് മാത്രം യൂസ് ചെയ്തിട്ട് കുറച്ച് മാത്രം നമ്മുടെ ഒനിയൻ എടുത്തിട്ട് യൂസ് ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷാമ്പു കണ്ടീഷണറും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.